കെ.വി. തോമസിന്റെ സിൽവർ ലൈൻ പദ്ധതിയെ സംബന്ധിച്ച് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ കേരളത്തിലേക്കുള്ളൂ എന്ന പ്രഖ്യാപനത്തിനെതിരെ സമരസമിതി അഴിയൂർ മേഖലാ കമ്മിറ്റി കെ.വി. തോമസിന്റെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! കേരള പദ്ധതി തുലയട്ടെ! കേരള പദ്ധതി തുലയട്ടെ! ജനവിരുദ്ധ പദ്ധതി തുലയട്ടെ! ജനവിരുദ്ധ പദ്ധതി തുലയട്ടെ! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! കേരള പദ്ധതി തുലയട്ടെ! പദ്ധതി തുലയട്ടെ! ഇൻക്ലാബ്.
സമരസമിതി അഴിയൂർ യൂണിറ്റ് കൺവീനർ ഷുഹൈബ് കൈതാൽ സ്വാഗതം പറഞ്ഞു. സമരസമിതി അഴിയൂർ മേഖലാ ചെയർമാൻ ചെറിയ കോയത്തങ്ങൾ അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ സായാഹ്നം സമരസമിതി വടകര മേഖലാ കൺവീനർ ടി.സി. രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ചുരുക്കം ചില വരേണ്യ വർഗങ്ങൾക്ക് വേണ്ടി മാത്രം ഉപകാരപ്രദമാകുന്ന കെ-റെയിലിന്റെ സിൽവർ ലൈൻ എന്ന പദ്ധതി കുറെ നേതാക്കൾ അവരുടെ പോക്കറ്റ് മണി മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കുവാൻ ശ്രമിക്കുകയാണ്. ഇതിൽ പറയാനുള്ളത്, പിണറായി വിജയൻ സ്വപ്ന പദ്ധതിയായി കണ്ട ഈ പദ്ധതി സത്യത്തിൽ കേരള വിരുദ്ധ സമരസമിതിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമുള്ള എല്ലാ പരിപാടികളും എല്ലാ ജില്ലകളിലും നടത്തിക്കൊണ്ട് ഇത് പരാജയപ്പെട്ട സാഹചര്യം തന്നെയാണ് എന്ന് നമുക്ക് തുടർച്ചയായി പറയാം. പക്ഷേ കെ.വി. തോമസ് എന്ന് പറയുന്ന പണിയെടുക്കാതെ ലക്ഷങ്ങൾ ജോലി ചെയ്യുന്ന കെ.വി. തോമസിന് പിണറായി വിജയൻ ഒരു താക്കീത് നൽകിയിരിക്കുകയാണ്. ഇനി കേന്ദ്രത്തിൽ നിന്ന് ഇങ്ങോട്ട് വരണമെങ്കിൽ കെ-റെയിൽ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടുള്ള അനുവാദം വാങ്ങിച്ചിട്ടേ വരാൻ പാടുള്ളൂ എന്നുള്ളതാണ്. സത്യത്തിൽ ഈ പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ ചെയ്തികളും അയാൾക്കും ഇടതുപക്ഷത്തിലെ ചില ചുരുക്കം ചില ആളുകൾക്കും വേണ്ടി മാത്രമുള്ള ഒരു പദ്ധതി. ഇവിടുത്തെ ഇടതുപക്ഷത്തിന് തന്നെ വ്യക്തമായിട്ടറിയാം, ഞങ്ങൾ ഈ പിണറായി വിജയൻ അനുസരിച്ച് ജീവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഭയാനകമായ ഒരു സാഹചര്യമാണ് എന്ന് ഇവർക്കെല്ലാവർക്കും വ്യക്തമായി ബോധ്യമുള്ളതാണ്. പക്ഷേ രാജഭക്തി കൊണ്ടോ പേടി കൊണ്ടോ എന്താണെന്നറിയില്ല, കുറച്ച് ആളുകൾ ഇയാളെ കൂടെ കൂടി ഇങ്ങനെയുള്ള കമ്മീഷൻ തട്ടി വാങ്ങാനുള്ള ശ്രമത്തിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം വ്യക്തമായി പറയുക, കെ-റെയിൽ പദ്ധതി അവസാനിപ്പിച്ച് കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് തട്ടിയെടുത്ത ഭൂമി തിരികെ നൽകി അതിന്റെ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത് വരെ സമരസമിതി ശക്തമായിട്ട് തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പടപൊരുതുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ വിജയം വരെ സമരം ചെയ്യുവാൻ കുഞ്ഞു കുട്ടികളും ജാതിയുടെയും മതത്തിന്റെയും കൊടിയുടെയും കളർ നോക്കാതെ എല്ലാവരും ഒറ്റക്കെട്ടായി അണിചേർന്നിരിക്കുകയാണ്. ഇവിടെ സമരസമിതിക്ക് പറയുവാനുള്ളത്, കെ.വി. തോമസ് അല്ല, പിണറായി വിജയനല്ല, ഇനി വരുന്ന വലതുപക്ഷം ഇതിനു വേണ്ടി ശ്രമിച്ചാലും ഈ പദ്ധതി നടപ്പിലാക്കുവാൻ കേരളത്തിലെ ജനങ്ങൾ സമ്മതിക്കില്ല എന്ന് അസന്നിഗ്ധമായി അറിയിക്കുകയാണ് ഞാനിവിടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഒരു ഭരണസമിതി. ആ ഭരണത്തിലെ
കേന്ദ്ര റെയിൽവേ രണ്ടും മൂന്നും റെയിൽ പാതകൾ നിർമ്മിക്കാനായി സർവേ പൂർത്തീകരിച്ച് പാതയുണ്ടാക്കി 150 കിലോമീറ്റർ വേഗതയിൽ ട്രെയിൻ ഓട്ടാൻ ശ്രമിക്കുമ്പോൾ കേരളത്തിന്റെ അർദ്ധ അതിവേഗ പാതയിലൂടെ 130 കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന വണ്ടിക്ക് എന്ത് പ്രസക്തിയാണെന്ന് ടി.സി. രാമചന്ദ്രൻ പറഞ്ഞു. K P. Vijayan, C K. Abdul Jaleel, P K. Koya, Naseer Veeroli, V K. Anilkumar, K V. Balakrishnan, sati teacher Madappally, Sajna C K., Rama Kuniyil, Ashokan കളത്തിൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. രാജൻ തീർത്ഥം, എം.പി. രാജൻ മാസ്റ്റർ, ഇക്ബാൽ അഴിയൂർ, ഫഹദ് വെള്ളച്ചാൽ, രവീന്ദ്രൻ അമൃതം ഗമയ എന്നിവർ പ്രതിഷേധ സായാഹ്നത്തിന് നേതൃത്വം നൽകി.